ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പല സ്ഥലങ്ങളിലും ജെ ഡി എസിൻ്റെ കൊടി ഉപയോഗിച്ചില്ലേ? കർണാടകയിൽ അത് ബി ജെ പിക്ക് ഒപ്പല്ലേ ഉന്നയിച്ചത്? ഞാൻ പറഞ്ഞ ഇവിടുത്തെ ജെ ഡി എസ് അങ്ങനത്തെ നിലപാടുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ടെക്നിക്കലി നോക്കുമ്പോൾ അങ്ങനെയുള്ള പാർട്ടി കൊടുക്കുന്ന പരിഗണന എന്തുകൊണ്ട് വളരെ കൃത്യമായ ഒരിക്കലും ബി ജെ പിയായി കോംപ്രമൈസ് ചെയ്യാത്ത ലാലു പ്രസാദ് നയിക്കുന്ന ആർ ജെ ഡിക്ക് നൽകാത്തത്, ഇതിനു മുമ്പേ വീരേന്ദ്രകുമാർ നയിച്ച എൽ ജെ ഡിക്ക് നൽകാത്തത്, ഇതാണ് എൻ്റെ ചോദ്യം.
ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് നേരിട്ടത് മുന്നണിക്ക്. ഇത് എന്തൊക്കെയാണ് കാരണങ്ങളെന്ന്?
ആ കാരണങ്ങൾ ഞാൻ വിശദീകരിച്ചാണല്ലോ ആ സമയത്ത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെടുക്കൽ കഴിഞ്ഞ് അടുത്ത ദിവസം ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞതാണ്.
അല്ല, ഇത്തരം ഈ നയ ഇത്തരം ഈ നയങ്ങൾ കൂടി അതിലേക്ക് വരുന്നുണ്ടോ?
അതിൽ ആവർത്തിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പം
ഈ ഘടകകക്ഷികളെ പോലും വിശ്വാസത്തിലെടുക്കാതെ.
അല്ല, ഘടകകക്ഷി ഞാൻ പറയാം, ഞങ്ങളുടെ പാർട്ടി ഒറ്റക്കെട്ടായി മുന്നണിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഒരു സ്ഥലത്തുനിന്ന് പോലും ആക്ഷേപം. ഞാനിപ്പോൾ കോഴിക്കോട് ജില്ലയിലാണ്, ഞാൻ മോഹനൻ മാഷെ വിളിച്ച് ചോദിക്കും, ടി പി രാമകൃഷ്ണനെ വിളിച്ച് ചോദിക്കും, ഇവരെല്ലാം വിളിച്ച് ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല, നല്ല രീതിയിൽ നിങ്ങളെ പാർട്ടി എടുക്കുന്നത്. എവിടെയെങ്കിലും പരാതി ഉണ്ടെങ്കിൽ എന്നോട് പറയണം. ഒരു പരാതി പോലും കേരളത്തിൽ ഞങ്ങളെ പാർട്ടിയുടെ ഭാഗങ്ങളിൽ നിന്ന് ഒരാളും ഉന്നയിച്ചില്ല. അതിൻ്റെ അർത്ഥം പൂർണ്ണമായും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും ഞങ്ങൾ പ്രവർത്തിച്ചു, വോട്ട് ചെയ്തു എന്നുള്ളത് തന്നെയാണ്.
ഈ ഇടയ്ക്ക് ആർ ജെ ഡി എല്ലാ സ്ഥാനങ്ങളും തെരഞ്ഞെടുക്കപ്പെട്ട, അതായത് സർക്കാർ തന്ന സ്ഥാനങ്ങൾ രാജിവെക്കാൻ വേണ്ടി പോകുന്നു എന്നൊരു കത്ത് നൽകി.
ഇതിനേക്കാൾ പരിഗണന യു ഡി എഫിൽ കിട്ടിയിരുന്നു.
അതിനെ തുടർന്ന് ഒരു ഉഭയകക്ഷി ചർച്ച നടന്നിരുന്നല്ലോ, അങ്ങ് മുഖ്യമന്ത്രിയും എൽ ഡി എഫ് കൺവീനറുമായിട്ടുള്ള ചർച്ച. അതിനുശേഷം അന്ന് തീരുമാനിച്ച ഒന്നും പിന്നെ നടപ്പിലായില്ല.
അതിലൊരു ഒരു ടെക്നിക്കൽ പ്രശ്നം ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ അപ്പോഴാണ് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തത്. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്താൽ സാധാരണ ഇതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പാർട്ടിക്കാരോട് ഞാൻ പറഞ്ഞു, ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ്, പിന്നെ പൊളിറ്റിക്സ് ഒരു പ്രോസസ്സല്ലേ, ഇൻസ്റ്റൻ്റായിട്ട് അങ്ങനെ ഇതാക്കണമെന്നില്ലല്ലോ. ഞങ്ങൾ ന്യായമായ കാര്യങ്ങളെ പറയുള്ളൂ. അതുകൊണ്ട് ഇലക്ഷൻ വരെ ഞങ്ങൾ കാത്തുനിന്നു. ഇനി അങ്ങോട്ട് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പരിഗണിക്കണം.
ഈ മുന്നണിക്കകത്ത് തു- അവഗണന തുടർക്കഥയാകുകയാണ്. അപ്പോൾ നേരത്തെ യു ഡി എഫിൽ ഉണ്ടാകുമ്പോൾ പരിഗണന കിട്ടിയിരുന്നു.
യു ഡി എഫിൽ പരിഗണന കിട്ടിയിരുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. എൽ ഡി എഫിലും അർഹമായ പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അത് കമ്പയർ ചെയ്യേണ്ട ഒരു
ഇപ്പൊ
ഈ
കാര്യമില്ല.
കിട്ടുന്നതിനേക്കാൾ പരിഗണന യു ഡി എഫിൽ കിട്ടിയിരുന്നല്ലോ.
പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഒരു മുന്നണി മാറ്റത്തിന് വേണ്ടിയുള്ള ഡിമാൻഡ് ഉണ്ടോ നിങ്ങളുടെ പ്രവർത്തകരുടെ
പാലക്കാട് സീറ്റ് ഉൾപ്പെടെ.
പ്രവർത്തകർ നിരാശരാണ്, തികച്ചും നിരാശരാണ്.
ഭാഗത്ത് നിന്ന്?
അവർക്ക് അവർ ചോദിക്കുന്ന എന്തിനാണ് ഞങ്ങൾ നമുക്ക് പിന്നെ ഒറ്റയ്ക്ക് നിന്നാൽ പോരെ, എന്തിനാണ് നമ്മൾ ഈ എന്താ പിന്നെ ഈ അപമാനമെല്ലാം സഹിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്ന ചോദ്യം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വല്ലാതെ ഉണ്ട്.
യു ഡി എഫിലേക്ക് പോകാനുള്ള സമ്മർദ്ദം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടോ?
അങ്ങനെ രാഷ്ട്രീയ മാറ്റമൊന്നും ഞങ്ങൾ ആലോചിക്കുന്നില്ല. ഞങ്ങൾ എൽ ഡി എഫിൽ തന്നെ ഉറച്ചു നിന്നു. കാരണം ഒരു കുറച്ചു കാലത്ത് ഞങ്ങൾ യു ഡി എഫിൽ പോയിരുന്നെങ്കിലും നമ്മൾ ബേസിക്കലി ഒരു സോ ഞങ്ങളുടെ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്, ഇടതുപക്ഷത്തോട് ആഭിമുഖ്യമുള്ള പാർട്ടിയാണ്. അതോടൊപ്പം ഇന്ത്യ സഖ്യത്തോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നു. അങ്ങനെ ഒരു മുന്നണി മാറ്റ ചർച്ച പല പാർട്ടിക്കാരും പറയും, കാരണം അവരുടെ നിരാശ കൊണ്ട് അവർ എന്തിനാ അതിൽ നിൽക്കുന്നതെന്ന് പറയും. പക്ഷേ അതൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി തെരഞ്ഞെടുപ്പിനെ അവർ സജ്ജമാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ആ തരത്തിലുള്ള ആലോചന ഞങ്ങൾ നടത്തുന്നില്ല.
ഈ ഒരു ഒരു
കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന്റെ ഘട്ടത്തിൽ ഈ ജെ ഡി എസും ആ ഘട്ടത്തിൽ ആർ ജെ ഡി രൂപത്തിൽ ഒന്ന് വരുന്നുണ്ട്. അതായത് രണ്ടു വിഭാഗവും ഒരുമിക്കണമെന്നൊരാവശ്യം എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഉന്നയിച്ചെന്ന് കേട്ടിരുന്നു. ഏതായാലും അങ്ങനെ ഐക്യപ്പെടാൻ കഴിഞ്ഞില്ല. നിങ്ങളിങ്ങനെ രണ്ടായി നിൽക്കുന്ന ഒരു അവസരമായി അത് കാണിക്കാമോ? ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങൾ നടക്കാം, നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന ഒരു പരിഗണന നൽകാതെ ഈ ഒരു രണ്ട് വിങ്ങായി നിൽക്കുന്നതിനെ അവസരമായി സി പി എം എടുത്തോ?
അതിൽ ഞങ്ങൾ ലയിക്കാൻ തയ്യാറായി. ഭാഗ്യവശാൽ ഞങ്ങൾ ലയിച്ചില്ല. കാരണം അതിന് അവരെ ഭാഗത്തുനിന്നും കുറേ തടസ്സമുണ്ടായിരുന്നു. അത് നന്നായി എന്ന് എൻ്റെ ഇല്ലേ ഞങ്ങൾ പിന്നെയും, കാരണം ഞങ്ങൾക്കിതുപോലെ എന്താ പറയുക അവിടെയും ഇവിടെയും ഇല്ലാതെ നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. രണ്ടായിരത്തി അഞ്ചിലും ഞങ്ങൾ നിലപാടെടുത്തതാണ്. രണ്ടായിരത്തി പതിനേഴ് നിതീഷ് കുമാർ മാറിയപ്പോഴും നിലപാടെടുത്തതാണ്, പതിനെട്ടിൽ. അതുകൊണ്ട് അങ്ങനെ അപ്പം എന്തുകൊണ്ട് എൻ്റെ ഞങ്ങളെ പാർട്ടിക്കാരുടെ ഒരു സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളോട് ജെ ഡി എസ് ലയിക്കാൻ പറയും. ഇന്നത്തെ സാഹചര്യത്തിൽ എന്തുകൊണ്ട് J D S R J D ലയിക്കണമെന്ന് പറയുന്നില്ല? അതിൻ്റെ ഇരട്ടത്താപ്പ് മനസ്സിലാവുന്നില്ല.
ഇനിയും ഈ പരിഗണന ഇനി ഈ പരിഗണന എന്ന് പറയുന്നുണ്ട്, ഇനിയെങ്കിലും പരിഗണിക്കണമെന്ന്.
ഈ ഈ മുന്നണി
ഏത് തരത്തിലാണ് പാർട്ടി പരിഗണന ആവശ്യപ്പെടുന്നത്? ഇനി
ഞാൻ പറയാം, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, അത് ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്, മുഴുവൻ ഞാൻ അവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഒരു ജില്ലയിൽ ഞങ്ങൾ കൺവീനർ സ്ഥാനമില്ല, ഒരു മണ്ഡലത്തിലും കൺവീനർ സ്ഥാനമില്ല. പണ്ടങ്ങനെ ഞങ്ങൾക്ക് രണ്ട് ജില്ലയിലുണ്ടായിരുന്നു. ഒരു മണ്ഡലത്തിലൊരു പഞ്ചായത്തിൽ പോലും കൺവീനർ സ്ഥാനമില്ല. രാഷ്ട്രീയമായ പരിഗണന നമുക്ക് നൽകിയിട്ടില്ല. അതുപോലെ തന്നെ നേരത്തെ ഞാൻ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യം, അർഹമായ പ്രാതിനിധ്യം ബോർഡ് കോർപ്പറേഷനുകളിലും മറ്റുള്ള സാംസ്കാരിക സ്ഥാപനങ്ങളിലും ദേവസ്വം ബോർഡുകളിലും ഒന്നും ഞങ്ങൾക്ക് പ്രാതിനിധ്യമില്ല.
ഈ കെ പി മോഹനോടുള്ള ഒരു അതൃപ്തിയാണോ യഥാർത്ഥത്തിൽ? ഈ നിങ്ങളെ ഒരു പ്രധാന ആവശ്യം, നിങ്ങൾ പറയാത്തൊരു ആവശ്യം മന്ത്രിസ്ഥാനമാണല്ലോ, അത് ചെയ്യാത്തത് എൽ ഡി എഫ് അതുകൊണ്ടാണ്. നിങ്ങൾ
അങ്ങനെ അഭിപ്രായമൊന്നും എനിക്ക് എന്താ കെ പി മോഹനായിട്ട് അഭിപ്രായ വ്യത്യാസമില്ല. കെ പി മോഹൻ അവിടെ ജയിച്ചില്ലേ? എൽ ഡി എഫിൻ്റെ വോട്ടും കൂടി കൂടി ജയിച്ചു. ഞങ്ങളെ പാർട്ടിയുടെ വോട്ട് കൊണ്ട് മാത്രമല്ല ജയിച്ചത്. അങ്ങനെ ഒരു വിരോധം സി പി എമ്മിനുണ്ടെങ്കിൽ അങ്ങനെ അത് ആ സീറ്റ് വിട്ടുതരില്ലല്ലോ. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും. പക്ഷേ എന്തുകൊണ്ടോ മന്ത്രിസ്ഥാനത്തെ ഞങ്ങൾ പരിഗണിക്കുന്നില്ല. ഇപ്പം തീർച്ചയായിട്ടും ഇപ്പോൾ രണ്ട് വർഷമുണ്ട്. ആ രണ്ട് വർഷം ഞങ്ങൾക്ക് മന്ത്രിസ്ഥാനം നിർബന്ധമായിട്ടും തരണം.
ഈ I N എല്ലിന് ആദ്യഘട്ടത്തിൽ തന്നെ I N എല്ലിന് ആദ്യഘട്ടത്തിൽ തന്നെ മന്ത്രിസഭയിലൊക്കെ പരിഗണന കിട്ടി.
സാർ, അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നോ നേരത്തെ? ഈ
അതേസമയത്ത് കിട്ടുന്നില്ല. ഒരു രാഷ്ട്രീയ ശക്തി എന്നുള്ള രൂപത്തിൽ സി പി എം വില കുറച്ച് കാണുക.
വില കുറച്ച് കാണാൻ അവർ കണ്ടോട്ടെ,
സാർ ഈ രണ്ട് കാര്യങ്ങളോട്
അവർക്കും അറിയാമല്ലോ ഈ പറയുന്ന പാർട്ടികളിൽ ഞങ്ങളുടെ സ്വാധീനം എത്രയാണെന്നും മറ്റുള്ളവർ മന്ത്രിസ്ഥാനം നൽകിയ പാർട്ടികളുടെ സ്വാധീനം എത്രയാണെന്നുള്ളത് അവർക്കറിയാമല്ലോ.
ഈ രാജ്യസഭാ സീറ്റ് കിട്ടാത്ത സാഹചര്യത്തിൽ മന്ത്രിസ്ഥാനം എന്നുള്ളതാണല്ലോ അടുത്ത പ്രധാനപ്പെട്ട ആവശ്യം.
ആ മന്ത്രിസ്ഥാനം തുടക്കം മുതലേ ഞങ്ങൾ ആവശ്യമാണ്. അത് രാജ്യസഭാ സീറ്റുമായിട്ട് യാതൊരു ബന്ധവും അതിനില്ല.
പക്ഷെ അന്നത്തെ ചർച്ചയിൽ കോടിയേരി പറഞ്ഞത് നിങ്ങളെ ഒന്നായാണ് കാണുന്നത് എന്നുള്ള നിലപാടിലാണ്. നിങ്ങൾ ഒന്നാവുന്നുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലായിരുന്നില്ല അന്ന് ഈ കൃഷ്ണൻകുട്ടിയേട്ടനെ മന്ത്രിയാക്കുന്നത്.
അല്ലല്ല, അത് അതിൻ്റെ ഇടയ്ക്ക് കോടിയേരി ഒരു വാക്കും കൂടി പറഞ്ഞു, രണ്ടര കൊല്ലം കഴിഞ്ഞാൽ മാറേണ്ടി വരും എന്ന് കേട്ടോ, മാറേണ്ടി വരും എന്ന് അവരോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇൻഫോർമലി മീറ്റിങ്ങിൽ വെച്ചിട്ട്. അത് ഞാൻ പങ്കെടുത്ത മീറ്റിങ്ങിൽ വർഗീസ് ജോർജാണ് പങ്കെടുത്തത്. അദ്ദേഹം എന്നോട് പറഞ്ഞത്
മിനിറ്റ്സിലുണ്ടായിരുന്നില്ല.
അതറിയില്ല.
ഇനിയെങ്കിലും ഈ മന്ത്രിസ്ഥാനം അടക്കമുള്ള കാര്യങ്ങളിൽ പരിഗണിക്കണമെന്നാണോ അടുത്ത മുന്നണി യോഗത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ കാണണം എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ നിങ്ങളെ കാണുന്നു, നിങ്ങൾ ചോദി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നു. ഞങ്ങൾ കത്ത് കൊടുത്തിട്ടുണ്ട്, പലതവണ കണ്ടിട്ടുണ്ട്, പലതവണ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ ഇനിയും പരിഗണന കിട്ടിയിട്ടില്ലെങ്കിൽ പാർട്ടിക്കാരെ പിടിച്ചു നിർത്താൻ പ്രയാസമായി.
അതിലൊരു.